അപ്പം മക്കളെ, ഇതേ വൈകിട്ട് വീണ്ടും വിശപ്പിന്റെ വിളി വന്നു കേട്ടോ. അപ്പോൾ ഒരു ഓട്ടട ഉണ്ടാക്കാൻ പോയാലോ? ഇതേ ഗോതമ്പൊടി, ഉപ്പ് ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ചു. ശേഷം മിക്സിയുടെ ജാറെടുത്ത് ജീരകം, പഞ്ചസാര, ഏലക്ക പൊടിച്ചു മാറ്റി വെച്ചു. പിന്നീട് എന്താ, തേങ്ങ തിരുമ്മി, ശർക്കര ചിരണ്ടി, ഏത്തപ്പഴം അരിഞ്ഞു വെച്ചു. അതിനകത്തോട്ട് ഈ പൊടിച്ച മിക്സറൂടെ ചേർത്ത് കേട്ടോ. പിന്നെന്താ, വാഴയില എടുക്കുക, അതേ മാവ് ഇങ്ങനെ തൊട്ട് തൊട്ട് തൂക്കുക, നടുക്കായിട്ട് നമ്മൾ കുഴച്ച് വെച്ച ഫില്ലിങ് ചേർക്കുക, മടക്കുക, പൊരിച്ചെടുക്കുക കേട്ടോ. പൊരിച്ചല്ല, ചുട്ടെടുക്കുക. എനിക്ക് ഇവിടെ ഒരു അബദ്ധം പറ്റി, നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഉപയോഗിച്ച വെള്ളത്തിന്റെ അളവ് കൂടിപ്പോയി കേട്ടോ. നമ്മുടെ ശർക്കരയിൽ നിന്നും പഴത്തിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളം ഇറങ്ങും. അപ്പം നമ്മൾ അത് കണക്കാക്കിയേ എന്ത് മാവിൽ വെള്ളം ചേർക്കാവുള്ളായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ ഒരു അബദ്ധം പറ്റി ഗൈസ്. പക്ഷേ ടേസ്റ്റ് വൈസ് അടിപൊളിയായിരുന്നു കേട്ടോ. ടെക്സ്ചർ എന്നെ 3G ആക്കി കളഞ്ഞു. ദേ എന്റെ ഗോക്കപ്പൻ കഴിക്കുന്നുണ്ടോ? ടേസ്റ്റ് ഇല്ലെങ്കിൽ അവൻ കഴിക്കൂ. അപ്പം എന്തായാലും ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി കേട്ടോ. എല്ലാവരും ഇങ്ങനെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. എങ്കിലും കിടക്കട്ടെ, ഒരു വഴിക്ക് പോവല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഫ്ലോപ്പ് ആയാലും ഇവിടെ ഇട്ടത് കേട്ടോ.